ഗ്രൂമിംഗ് ഒക്കെ ചെയ്യുന്നതിൻ്റെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ബ്രീഡുകളെ കാണാം, കാറ്റ്സുകളെ കാണാം. അപ്പോൾ അങ്ങനെ നമുക്ക് ഡെയിലി ഒരുപാട് ഡോഗ്സിനെയും ഈ പെറ്റ്സിനെയൊക്കെ നമുക്കിവിടെ കാണുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ഹാപ്പിയാണ്. പക്ഷേ ദേ ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ കാണുമ്പോഴാണ് നമുക്ക് തന്നെ വിഷമം തോന്നുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തീരെ മെയിൻറ്റെയിൻ ചെയ്യാതെ പ്രോപ്പറായിട്ടൊന്നും നോക്കാതെ ചില ഹെയറി ബ്രീഡുകളൊക്കെ ഫുള്ളി മാറ്റഡ് ആയിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര കഷ്ടം തോന്നും.
നമ്മുടെ ഗ്രൂമിങ് സലൂണിൽ വന്നൊരു സുന്ദരിക്കുട്ടിയാണ്. കാണുമ്പോൾ സുന്ദരിയായിട്ട് തോന്നില്ല അല്ലേ? സുന്ദരിയായിരുന്നു, പക്ഷേ അവളെ നോക്കാൻ അറിയാൻ പാടില്ലാത്തത് കാരണം ഈ രൂപത്തിലായിപ്പോയതാ. അവളുടെ ഹെയർ ഫുള്ള് ബ്രഷിങ്ങോ കോമ്പിങ്ങോ ഒന്നും ഇല്ലാതെ ഫുള്ളി മാറ്റഡ് ആയിപ്പോയി. ലോങ് ഹെയർ ബ്രീഡുകളെയൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് നമ്മളിൽ പലരും അവരെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണമെന്നറിയാതെയൊക്കെ വീട്ടിൽ വാങ്ങിച്ച് വളർത്താറുണ്ട്. അതുമൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഇതേ ഇതുപോലെ മാറ്റഡായി പോവുക എന്നൊക്കെ ഉള്ളത്. അത് നമ്മളൊന്ന് നല്ല രീതിയിൽ അറിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം, എങ്ങനെ പ്രോപ്പറായിട്ട് കോമ്പ് ചെയ്യണം, എപ്പോഴൊക്കെ വാഷ് ചെയ്യണം എന്നൊക്കെയുള്ള കാര്യം അറിഞ്ഞിരിക്കുക എന്നുണ്ടെങ്കിൽ വളരെ നല്ല രീതിയിൽ അവരെ ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും വളരെ ഗ്ലാമറായിട്ടും ഒക്കെ നമ്മുടെ വീട്ടിൽ അവരെ വളർത്താനായിട്ട് പറ്റും. മാറ്റഡ് ആവുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് റെഗുലറായിട്ടുള്ള ബ്രഷിംഗ് ഇല്ല എന്നുള്ളതാണ്. ലോങ് ഹെയർ ബ്രീഡുകൾക്ക് ഷോർട്ട് കോട്ട് ബ്രീഡുകളെ അപേക്ഷിച്ച് കൂടുതലായിട്ട് ബ്രഷിംഗ് വളരെ അത്യാവശ്യമാണ്. അവരുടെ ഫ്രിക്ഷൻ കൂടിയ ഏരിയകളിൽ, അതായത് ചെവിയുടെ പിറകുവശം, അവരുടെ വയറിൻ്റെ ഭാഗം, കാലുകൾ, കോളർ ഇട്ടേക്കുന്ന കഴുത്തിൻ്റെ ഭാഗങ്ങളൊക്കെ വേഗം മാറ്റഡ് ആവാനായിട്ട് സാധ്യതയുണ്ട്. അവിടെയൊക്കെ പ്രോപ്പറായിട്ട് ബ്രഷ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വേഗം മാറ്റഡ് ആവുകയും വളരെ പെട്ടെന്ന് തന്നെ അത് ബാക്കിയുള്ള ഭാഗങ്ങളിലേക്കും പെട്ടെന്ന് തന്നെ അത് കൂടാനായിട്ടും സാധ്യതയുണ്ട്. ഇത് കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം മാറ്റഡ് ആണ് അവളുടെ ഫുൾ കോട്ടെന്നുള്ളത്. ഈ ഒരു അവസ്ഥയിൽ ഒരു വിധത്തിലുള്ള എയർ സർക്കുലേഷനും അവളുടെ സ്കിന്നിലേക്ക് ഉണ്ടാവില്ല. അങ്ങനെ സ്കിന്നിലേക്ക് എയർ സർക്കുലേഷൻ ഇല്ലാതിരിക്കുന്ന ഒരു അവസ്ഥയിൽ അവരുടെ സ്കിന്ന് വളരെയധികം ഡ്രൈ ആവുകയും പല രീതിയിലുള്ള ബാക്ടീരിയൽ ഫംഗൽ ഇൻഫെക്ഷൻസിനും അത് കാരണമാവുകയും ചെയ്യും. അവളുടെ ആ ഒരു കോട്ട് എത്രത്തോളം മാറ്റഡ് ആണെന്നുള്ളത് നിങ്ങൾക്ക് ദേ ഇത് കാണുമ്പോൾ മനസ്സിലാവും. ഫുള്ളായിട്ട് ഒരു ഷീറ്റ് പോലെയാണ് അത് ട്രിം ചെയ്ത് മാറ്റിയത്. അത്രത്തോളം വേദന സഹിച്ചിട്ടാണ് ആ ഒരു ഡോഗ് ഇത്രയും ദിവസം ഉണ്ടായിരുന്നത്. കാരണം വളരെയധികം മാറ്റഡ് ആവും തോറും അത് സ്കിന്നിനോട് അടുത്ത് വരികയും കൂടുതലായിട്ട് ടൈറ്റ് ആവുകയും ചെയ്യും. അതെന്തായാലും അവർക്ക് വേദന മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. റെഗുലറായിട്ടുള്ള ബ്രഷിങ് ഇല്ലാത്തത് കൊണ്ടാണ് മാറ്റഡ് ആവുന്നതിൻ്റെ ആദ്യത്തെ കാരണമെന്ന് പറഞ്ഞു. ഇനി രണ്ടാമത്തെ കാരണമെന്ന് പറയുന്നത് പ്രോപ്പറായിട്ട് അവരെ കുളിപ്പിച്ചതിനൊക്കെ ശേഷം ഡ്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഈർപ്പം ഇരുന്നും അവർക്ക് മാറ്റഡ് ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മാറ്റഡ് ആവാനായിട്ടുള്ള വേറൊരു കാരണമെന്ന് പറയുന്നത് ഈ ചെള്ളിൻ്റെയും ടിക്കിൻ്റെയൊക്കെ പ്രശ്നം കാരണം അവർ ഓവറായിട്ട് ചൊറിയുകയും മാന്തുകയൊക്കെ ചെയ്യാറുണ്ട്. അതുമൂലവും അവരുടെ ഹെയറുകൾ തമ്മിൽ കെട്ടുപിണയുകയും അത് മാറ്റഡ് ആവാനായിട്ട് കാരണമാവുകയും ചെയ്യും. നിങ്ങളുടെ വീടുകളിലും ഇതുപോലെ ലോങ് കോട്ടായിട്ടുള്ള ബ്രീഡുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അടുത്തുള്ള ഗ്രൂമിങ് സലൂണിൽ കൊണ്ടുപോയി ഷോർട്ടായിട്ട് അവരുടെ ഹെയർ ക്ലിപ്പ് ചെയ്ത് നിർത്തുന്നത് ഇതുപോലെ ഇത്രയധികം മാറ്റഡ് ആവാതിരിക്കാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇത്രയും ദിവസം മാറ്റഡായിട്ടുള്ള ആ ഒരു കോട്ടും ഒക്കെ ആയിട്ട് നടന്ന് ഒരു എയർ സർക്കുലേഷനും ഒന്നും ഇല്ലാതിരുന്ന അവൾക്ക് ഇപ്പോൾ ഭയങ്കരമായിട്ട് റിലാക്സ്ഡ് ആയിട്ടുണ്ടാവും, അത് ഉറപ്പാണ്.
ചിലപ്പോൾ അവൾ നമ്മളോട് നന്ദി പറയുന്നുണ്ടാവും ഒന്ന് രക്ഷപ്പെടുത്തി എടുത്തതിന്. ലോങ് കോട്ടായിട്ടുള്ള ബ്രീഡുകളുടെയൊക്കെ ഷെഡിങ് സമയത്ത്, അതായത് അവർക്ക് ഇയർലി ടു ടൈംസ് ഒക്കെ ഷെഡ് ചെയ്യാറുണ്ട്. ആ ഒരു ഷെഡ് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് നല്ലതുപോലെ കോമ്പ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ കൊഴിഞ്ഞിരിക്കുന്ന രോമങ്ങളെല്ലാം അവരുടെ കോട്ടിൽ തന്നെ ഇരിക്കുകയും അത് മാറ്റഡ് ആവാനായിട്ട് കാരണമാവുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കാന്നുണ്ടെങ്കിൽ നമുക്കൊരു ഏത് ഡോഗ് ബ്രീഡിനെ നമ്മുടെ വീട്ടിൽ നല്ല സൂപ്പറായിട്ട് വളർത്താനായിട്ട് പറ്റും. അവൾ കുളിച്ചെല്ലാം വൃത്തിയായിട്ട് വന്ന് ഇനി അവളുടെ ആ ഒരു തലയിൽ കുറച്ച് ഹെയർ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഫുള്ളായിട്ടങ്ങ് ട്രിം ചെയ്ത് കളയാനായിട്ട് പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് അവളുടെ തലയിലുണ്ടായിരുന്ന കുറച്ച് ഹെയറൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് ഒന്ന് ഗ്ലാമറാക്കി വിടണം. ഇനി എന്തായാലും ഹെയറൊക്കെ വളർന്ന് തിരിച്ച് നമ്മുടെ ഗ്രൂമിങ് സലൂണിലേക്ക് വീണ്ടും വരുമ്പോഴത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവൾ ഇതിലും സുന്ദരിയായിരിക്കും. ഇപ്പോഴും അവൾ ഭയങ്കര സുന്ദരിയാണ്, ഇതിലും സുന്ദരിയായിരിക്കും അടുത്ത പ്രാവശ്യം വരുമ്പോൾ.
ഏതൊരു ഡോഗ് ബ്രീഡിനെയും ഏതൊരു ക്യാറ്റ് ബ്രീഡിനെയും ഇതുപോലെ സീറോ ട്രിം ചെയ്യുക എന്ന് പറയുന്നത് അവർക്കതൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു കാര്യമല്ല. കാരണം അവരെ പല രീതിയിലുള്ള ഇൻഫെക്ഷനിൽ നിന്നും പല രീതിയിലുള്ള ക്ലൈമറ്റിൽ നിന്നും രക്ഷിക്കുന്നത് അവരുടെ ഈ ഒരു കോട്ടാണ്. അതുകൊണ്ട് മാറ്റഡ് ആവാതെ അവരെ ഇങ്ങനെ സീറോ ട്രിം ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാവാതെ നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാ ഡോഗിനെയും ക്യാറ്റിനെയും പ്രോപ്പറായിട്ട് ഹെൽത്തി ആയിട്ട് ഹാപ്പി ആയിട്ട് കീപ്പ് ചെയ്യുക.
ആദ്യം ജടയൊക്കെ പിടിച്ച് വന്ന ആളേ അല്ലല്ലേ, ആളങ്ങ് ഗ്ലാമറായില്ലേ? നിങ്ങൾക്ക് അവളുടെ ഗ്രൂമിങ് കഴിഞ്ഞുള്ള ലുക്കൊക്കെ ഇഷ്ടമായോ?